ഇവിടെ ഈ വെളിയിൽ കാണുന്നത് മസ്കറ്റിലെ ഇത്തി ബീച്ചാണ്. നമ്മുടെ നാട്ടിൽ നിന്നും മസ്കറ്റിലേക്ക് വരുന്ന ഫ്ലൈറ്റുകൾ അധികവും കടലിൽ നിന്ന് നേരെ കരയിലേക്ക് കയറുന്നത് ഇത്തി സൈഡിൽ ചെന്നിട്ടാണ്. അപ്പോൾ ഈ കാണുന്ന താഴ് താഴെയായിട്ട് കാണുന്നത് ഇത്തി ബീച്ചാണ്. ഇത് ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ ഉയരത്തിൽ നിന്ന് ഞാൻ പകർത്തിയ ഒരു വീഡിയോ ആണ്. ഇതിനടുത്തായിട്ടാണ് ഞാൻ നേരത്തെ മുതൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ പ്രദേശത്ത് വന്ന സമയത്ത്, അവിചാരിതമായി ഈ പ്രദേശത്ത് വന്ന സമയത്ത് ഈ ബീച്ച് കാണാനിടയാകുകയും ഞാൻ അതിന്റെ വീഡിയോ എടുക്കുകയും ചെയ്തതാണ് നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുകയും ചെയ്യുക. വീഡിയോ ക്ലിയർ അല്ലാത്തത് ഈ നമ്മുടെ എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ഫ്ലൈറ്റിന്റെ സൈഡിലെ ഗ്ലാസിന്റെ പ്രശ്നം കാരണമാണ്.